നമസ്കാരം, ഞാൻ സെബാസ്റ്റ്യൻ. ഏവർക്കും നെറ്റിസൺ ജേർണലിസ്റ്റിൻ്റെ കൗതുക ലോകത്തിലേക്ക് സ്വാഗതം. ജീവിതം എന്നത് കൗതുകമല്ലെന്നും എന്നാൽ കൗതുകമില്ലാതെ ജീവിതമില്ലെന്നും ഉദ്ഘോഷിച്ച മഹാചിന്തകനും വാഗ്മിയുമായ ഐമൂർ വൈസിനെ സ്മരിച്ചുകൊണ്ടാണ് ഇത്തവണത്തെ നെറ്റിസൺ ജേർണലിസ്റ്റ് നമ്മൾ സൈൻ ഇൻ ചെയ്യുന്നത്. പക്ഷേ ദുരിത ജീവിതത്തിൽ കൗതുകം ചിലപ്പോൾ ദുസ്സഹമാകുമെന്നും ആനന്ദകരമായ ജീവിതത്തിൽ മാത്രമേ കൗതുകം കൂടുതൽ ആനന്ദദായകമാകൂ എന്ന തിരിച്ചറിവും ഇതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വിശക്കുന്നവൻ്റെയും ദുരിതമനുഭവിക്കുന്നവൻ്റെയും മുന്നിൽ തമാശയും നർമ്മവുമൊന്നും വില പോകില്ലെന്ന സത്യം ജീവിതത്തിൻ്റെ സനാതനമായ നേർക്കാഴ്ചയാണെന്ന കാര്യം ഓർമ്മിച്ചുകൊണ്ട് നമുക്ക് ഇത്തവണത്തെ കൗതുക കാഴ്ചകളിലേക്ക് കടക്കാം. നെറ്റിസൺ ജേർണലിസ്റ്റിൻ്റെ പഴയതും പുതിയതുമായ എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മുഖവുരയിൽ പറഞ്ഞ പോലെ ജീവിതം കൗതുകമല്ലെന്നത് എല്ലാവരും അംഗീകരിച്ച സത്യമാണെന്നും ജീവിതത്തിൽ ഇടയ്ക്കിടെ വന്നു ഭവിക്കുന്ന നർമ്മനിമിഷങ്ങൾ അവസരോചിതമാകണമെന്നില്ലെന്നും പറഞ്ഞാണ് നെറ്റിസൺ ജേർണലിസ്റ്റിൻ്റെ പുതിയ സുഹൃത്തും സ്ഥിരം കാഴ്ചക്കാരനുമായ ഹർഷാദ് ഇത്തവണത്തെ നെറ്റിസൺ ജേർണലിസ്റ്റിൽ ആദ്യമായി കമൻറ്റ് ചെയ്യുന്നത്. നമ്മൾ പ്രതീക്ഷിക്കുന്നവ ജീവിതത്തിൽ ലഭിക്കണമെന്നില്ലെന്നും അഥവാ കൺമുന്നിൽ അത് ഉണ്ടായിട്ടും കൈപ്പിടിയിലൊതുക്കാനാവാത്ത അവസ്ഥയുണ്ടാകുമെന്നും അത് മറ്റുള്ളവർ കാണുമ്പോൾ തമാശയായി കണക്കാക്കുമെന്നും പറഞ്ഞ് ഹർഷാദ് അയക്കുന്ന ദൃശ്യത്തോടെ നമുക്ക് കൗതുക ലോകത്തേക്ക് യാത്ര തിരിക്കാം.
चलते चलते यूं ही रुक जाता हूँ मैं, बैठे बैठे कहीं खो जाता हूँ मैं, कहते कहते ही चुप हो जाता हूँ मैं। क्या यही प्यार है, क्या यही प्यार है?
हाँ यही प्यार है, हाँ यही प्यार है।
चलते चलते यूं ही रुक जाता हूँ मैं, बैठे बैठे कहीं खो जाता हूँ मैं, कहते कहते ही चुप हो जाता हूँ मैं। क्या यही प्यार है, क्या यही प्यार है?
हाँ यही प्यार है, हाँ यही प्यार है।
ജീവിതത്തിൽ നമുക്ക് ലഭിക്കാനിടയുള്ളവ കൺമുന്നിൽ വെച്ച് നഷ്ടപ്പെടുന്ന അവസ്ഥയുടെ പ്രതിഫലനമാണ് ഈ കാഴ്ച പങ്കുവച്ചതെന്നാണ് ഇത് കണ്ട് നെറ്റിസൺ ജേർണലിസ്റ്റിൻ്റെ മറ്റൊരു പുതിയ സുഹൃത്തായ നൗഫൽ കമൻറ്റ് ചെയ്യുന്നത്. ജീവിതത്തിൽ ഇത്തരത്തിൽ പല സംഭവങ്ങളും നമുക്ക് ഓരോരുത്തർക്കും അനുഭവമുണ്ടാകുമെന്നും ഇയാൾ പറയുന്നു. ഭക്ഷണം കണ്ട് കൊതിച്ചു വന്ന ആ പൂച്ച അതിൻ്റെ അടുത്തെത്തിയിട്ടും വായിലൊതുക്കാനാകുന്നില്ലല്ലോ എന്ന് അതിൻ്റേതായ വിചാരത്തിൽ വിഷമിച്ചു കാണുമെന്നും പറഞ്ഞ് നൗഫൽ അയച്ചു തരുന്നത് കുറച്ചുകൂടി ചിന്തനീയമായ ഒരു ദൃശ്യമാണ്. കഴിക്കാൻ ഭക്ഷണമുണ്ടായിട്ടും അത് കഴിക്കാൻ കൈയില്ലാത്ത ഒരു കുട്ടിയുടെ അവസ്ഥയാണ് ഈ കാഴ്ച. ഇതിൽ കാണിച്ച പയ്യൻ ചിരിച്ച മുഖത്തോടെയാണ് കഴിക്കുന്നതെങ്കിലും തൻ്റെ കണ്ണ് നനഞ്ഞു പോയെന്ന് പറഞ്ഞാണ് നെറ്റിസന്റെ സുഹൃത്തായ അർജുൻ SR പ്രതികരിക്കുന്നത്. എന്തായാലും അവൻ കാലുപയോഗിച്ച് നമ്മൾ കൈകൊണ്ട് കഴിക്കുന്ന പോലെ ഒരുപക്ഷെ അതിനേക്കാൾ നന്നായി ഉപയോഗിക്കുന്നതായി തോന്നിയെന്നും പറഞ്ഞ് അർജുൻ അയച്ചു തരികയാണ് ഇല നിറയെ സദ്യ വിളമ്പി വെച്ചിരിക്കുന്ന കാഴ്ച. അതിനെന്താ ഇത്ര പ്രത്യേകത എന്നല്ലേ, ഇതൊന്ന് കണ്ടു നോക്കാം. ഇതൊരു കടുത്ത പറ്റിപ്പായി പോയെന്ന് പരിഭവിച്ചാണ് നെറ്റിസൺ ജേർണലിസ്റ്റിന്റെ സുഹൃത്തായ കണ്ണൻ ആളൂരിൻ്റെ പ്രതികരണം. വിശപ്പുള്ള സമയത്ത് ഇത്തരത്തിലുള്ള കാഴ്ചയൊക്കെ കണ്ടാൽ അത് ശരിക്കും കടുപ്പം തന്നെയാണെന്നും ഇയാൾ തുടർന്ന് പറയുന്നു. വിശപ്പ് എന്നത് എത്ര കാലത്തെ ശീലം കൊണ്ടും തടുക്കാനാവാത്തതാണെന്നും പറഞ്ഞ് കണ്ണൻ ഷെയർ ചെയ്യുന്നത് എന്താണെന്നോ, ഭക്ഷണത്തിന് വേണ്ടി ഭിക്ഷയാചിക്കുന്ന ഒരു നായയെ. ഇത് ആസൂത്രിത ചിത്രീകരണമാണെങ്കിലും രസകരമായിരുന്നുവെന്നാണ് ഇത് കണ്ട് നെറ്റിസൺ ജേർണലിസ്റ്റിൻ്റെ പ്രിയ സുഹൃത്തായി മാറിയ ഹുനൈസ് കമൻറ്റ് ചെയ്യുന്നത്. ഭിക്ഷയായി കിട്ടിയ പണം കൊണ്ട് ഇറച്ചി വാങ്ങി കഴിക്കുന്ന ഇവൻ്റെ ശ്രമങ്ങളെല്ലാം അതിരസകരമായി ഇതിൽ ചിത്രീകരിച്ചിരിക്കുന്നുവെന്നും ഹുനൈസ് പറയുന്നു. എന്നിട്ട് ഇയാൾ കാട്ടിത്തരുന്നത് ഒരു മനുഷ്യൻ്റെ ഭിക്ഷാടനമാണ്. ഇതും ആസൂത്രിതമാണെങ്കിലും രസകരം തന്നെ.
我无当这倒转来去讲，呀，你若莫我个死死个喏，呀，我大你无掉啊，啊啥啊！我有想啊，想好了啊，是他创新，你才创新创尾的，那么不在啊，不，到知道啊，到知道。行啊行啊，再见，再见再见。
ഇത് തിരക്കഥയൊരുക്കി ചെയ്തതാണെങ്കിലും കുറച്ചു കാലം മുമ്പ് മരിച്ച ഒരു ഭിക്ഷക്കാരൻ്റെ ഭാണ്ഡക്കെട്ടിൽ നിന്നും ലക്ഷങ്ങൾ കണ്ടുകിട്ടിയ വാർത്ത വന്നിരുന്നു എന്ന് പറഞ്ഞാണ് നെറ്റിസൺ ജേർണലിസ്റ്റിൻ്റെ മറ്റൊരു സുഹൃത്തായ അസ്ലുവിൻ്റെ പ്രതികരണം. ഇത്തരത്തിൽ അറിയപ്പെടാത്ത കേസുകൾ കുറേ ഉണ്ടാകുമെന്നും ഇയാൾ പറയുന്നു. ഒരു മോഷണവുമായി ഇത് താരതമ്യപ്പെടുത്തുമ്പോൾ ഇതാണോ മോഷണമാണോ നല്ലതെന്ന് തീരുമാനിക്കാൻ പ്രയാസമാണെന്നും പറഞ്ഞ് അസ്ലു അയച്ചു തരുന്നത് സ്വർണ്ണക്കടയിൽ ഒരാൾ നടത്തുന്ന മോഷണം. CCTV ദൃശ്യങ്ങൾ പ്രചാരമേറിയതോടെ ഇത്തരം മോഷണ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയകളിൽ സജീവമായെന്ന് പറഞ്ഞാണ് നെറ്റിസൺ ജേർണലിസ്റ്റിൻ്റെ സുഹൃത്തായ ശ്യാം സ്റ്റീഫൻ കമൻറ്റ് തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ പലരും ഇക്കാര്യത്തിൽ ശ്രദ്ധാലുക്കളായെന്നും പറഞ്ഞാണ് ഇയാൾ തുടരുന്നത്. എന്നിട്ട് ശ്യാം സ്റ്റീഫൻ കാട്ടിത്തരുന്നു ഒരു ലിഫ്റ്റിൽ വനിതയ്ക്കെതിരെ നടത്തുന്ന മോഷണരംഗം.
ഓ, ഇവളാള് പുലിയാണല്ലോ എന്ന പ്രതികരണത്തോടെയാണ് നെറ്റിസൺ ജേർണലിസ്റ്റിൻ്റെ പുതിയ സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമായ വൈശാഖിൻ്റെ പ്രതികരണം. ഇക്കാലത്ത് സ്ത്രീകൾ സദാ ജാഗരൂകരായിരിക്കണമെന്നാണ് ഇയാൾ പ്രത്യേകമായി ഓർമ്മിപ്പിക്കുന്നത്. അങ്ങനെ ജാഗ്രതയോടെ പ്രവർത്തിച്ചാൽ പോലും ചില സാഹചര്യങ്ങളിൽ പ്രതികരിക്കാനാവില്ലെന്നും പറഞ്ഞ് വൈശാഖ് അയച്ചു തരുന്നത് മറ്റൊരു വനിത ആക്രമിക്കപ്പെടുന്ന കാഴ്ചയാണ്. ആരാണ് ഇവരെ ആക്രമിക്കുന്നതെന്ന് നിങ്ങളൊന്ന് കാണാം. ഇത് കഷ്ടമായി പോയെന്ന് പറഞ്ഞാണ് നെറ്റിസൺ ജേർണലിസ്റ്റിൻ്റെ കൂട്ടുകാരൻ ശരത് ശശി കമൻറ്റ് ചെയ്യുന്നത്. യാതൊരു പ്രകോപനവും കൂടാതെ ആ ആള് അവരെ ആക്രമിച്ചത് കണ്ട് വിഷമമായി പോയെന്നും ഇയാൾ കൂട്ടിച്ചേർക്കുന്നു. എന്നിട്ട് ശരത് ശശി കാട്ടിത്തരുന്നത് മറ്റൊരു ആക്രമണത്തിൻ്റെ കാഴ്ചയാണ്. ഇതയാൾ ചോദിച്ചു വാങ്ങിയതാണെന്ന് വേണമെങ്കിൽ പറയാം. എന്നാലും ഇത്രയും വേണ്ടായിരുന്നു പൊന്നു കുതിരയെ ചതിയെന്ന് ആരും പറയും. ഇതെന്താ ഇപ്പോൾ നടന്നതെന്ന് ചോദിക്കാനാണ് ഇത് കണ്ടപ്പോൾ തനിക്ക് തോന്നിയതെന്നാണ് നെറ്റിസൺ ജേർണലിസ്റ്റിൻ്റെ കൂട്ടുകാരനായ അൻഷാദിൻ്റെ പ്രതികരണം. ഇത് തന്നെയായിരിക്കും ഒരുപക്ഷെ കുതിരയുടെ തൊഴി കിട്ടിയ ആളും ബോധം തെളിഞ്ഞപ്പോൾ ചിന്തിച്ചു കാണുകയെന്ന് ഇയാൾ നർമ്മത്തോടെ പറയുന്നു. ഇപ്പോഴാണ് ഈ ഹോഴ്സ് പവർ അഥവാ കുതിരശക്തി എന്ന് പറയുന്നത് പിടികിട്ടിയതെന്നും അൻഷാദ് നർമ്മം കലർത്തി പറയുന്നുണ്ട്. ഇത്തരം പ്രവർത്തികൾ കൊണ്ട് മൃഗങ്ങൾ മോശക്കാരാണെന്ന് അടച്ചാക്ഷേപിക്കാനാവില്ലെന്നും പറഞ്ഞ് ഇയാൾ കാട്ടിത്തരുന്നു തേങ്ങ പൊതിക്കാൻ ഒരാളെ സഹായിക്കുന്ന ഒരു പോത്തിനെ. പോത്തോ തേങ്ങ പൊതിക്കാൻ സഹായിക്കുന്നതെന്നല്ലേ നിങ്ങൾ ചിന്തിച്ചത്? അധിക നേരം ചിന്തിക്കേണ്ട ഒരു ഇടവേളയുടെ സമയം മാത്രം മതി. ഉടനെ തിരിച്ചെത്താം. തേങ്ങ പൊതിക്കാൻ ഒരാളെ സഹായിക്കുന്ന പോത്തിനെ കാണിച്ചു തരാമെന്നല്ലേ ഇടവേളയ്ക്ക് മുമ്പ് പറഞ്ഞു നിർത്തിയത്? ആ കാഴ്ച കാണാം.
Если к этому больно станет.
А он спит, пофигу, смотри вообще.
Ага.
Да, очень приятно.
Ага.
Завтра лайк.
Yeah.
ഇത് ശരിക്കും പുതിയൊരു കാഴ്ചയായി എന്നാണ് ഇത് കണ്ട് നെറ്റിസൺ ജേർണലിസ്റ്റിൻ്റെ ഇഷ്ടക്കാരനായ അഭിജിത്ത് ദിവാകർ പറയുന്നത്. മൃഗങ്ങളെ ശരിയാംവണ്ണം പരിപാലിച്ചും പരിശീലിപ്പിച്ചും നടക്കുന്നവർ വേണ്ട വിധം അവയെ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കാറുണ്ടെന്നും അതിരു കവിഞ്ഞ ഉപയോഗപ്പെടുത്തലിനെയാണ് പീഡനം എന്നതിൽ ഉൾപ്പെടുത്തുന്നതെന്നും പറഞ്ഞാണ് അഭിജിത്ത് ദിവാകർ തുടരുന്നത്. എന്നിട്ട് ഇയാൾ കാട്ടിത്തരുന്നു മറ്റൊരു ജീവിയുടെ സേവനം. ഒരു ബീർ വൈൻ പാർലറിൽ വെയിറ്ററായി ജോലി നോക്കുന്ന കുരങ്ങനെയാണ് ഇയാൾ കാട്ടിത്തരുന്നത്.
はい、おしぼりちょうだい。おしぼりちょうだい。はい、こっち。はい。はい、もう一つ。
どうもありがとうございます。
はい。はい。
おしぼりちょうだい。
Come on.
ありがとうございます。
はい、もう一つ。はい、持ってきな。はいはいはい。
Thank you.
もう一つほら、はい。
Her camera. ちょうだい。ありがとうございました。
ഈ പഹയനാൾ ചില്ലറക്കാരനല്ലല്ലോ എന്ന് പറഞ്ഞാണ് നെറ്റിസൺ ജേർണലിസ്റ്റിൻ്റെ പുതിയ ചങ്ങാതിയായ നൌഷാദ് തൻ്റെ സ്വതസിദ്ധമായ രീതിയിൽ കമൻറ്റ് തുടങ്ങുന്നത്. കുരങ്ങന്മാരുടെ പല പ്രവൃത്തികൾ നമ്മൾ പലതും കണ്ടിട്ടുണ്ടെന്നും ഇത്തരമൊരു പ്രവൃത്തി ആദ്യമായാണ് കാണുന്നതെന്നുമുള്ള അതിശയത്തോടെയാണ് ഇയാൾ തുടർന്ന് പറയുന്നത്. എന്നിട്ട് നൌഷാദ് ഷെയർ ചെയ്യുന്നു, പാത്രം കഴുകലും തുണി അലക്കലും ചെയ്യുന്ന ഒരു കുരങ്ങൻ. ഇതുപോലെ ഒന്ന് രണ്ട് കുരങ്ങന്മാരുണ്ടെങ്കിൽ വീട്ടുജോലി എടുക്കാൻ പിന്നെ വേറെ ആളെ അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ എന്നാണ് ഈ കാഴ്ച കണ്ട് കൗതുകത്തോടെ നെറ്റിസൺ ജേർണലിസ്റ്റിൻ്റെ സുഹൃത്തായ അഖിൽ കൃഷ്ണൻ പ്രതികരിക്കുന്നത്. എത്ര സ്മാർട്ടായാണ് ഇവ ഇതൊക്കെ ചെയ്യുന്നതെന്നും അഖിൽ അത്ഭുതപ്പെടുന്നു. എന്നിട്ട് ഇയാൾ ഷെയർ ചെയ്യുന്നു, ഇപ്പോൾ കാണിച്ച കുരങ്ങന്മാർ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് ആവേശം പൂണ്ട് ഒരു പെൺകുട്ടി അമ്മയെ വീട്ടുജോലികളിൽ സഹായിക്കുന്ന ഒരു രംഗം. ഇവൾ ചെയ്യുന്ന സഹായം എന്താണെന്ന് കാണണ്ടേ?
Wer will fleißige Handwerker sehen? La la la, la la la. Oh, wie fein, oh, wie fein, die Wäsche wird bald fertig sein.
നിറഞ്ഞൊരു ചിരിയോടെയാണ് ഇത് കണ്ട് നെറ്റിസൺ ജേർണലിസ്റ്റിൻ്റെ ചങ്ങാതിയായ അജീഷ് മാ അജീഷ് പ്രതികരിക്കുന്നത്. ആ കൊച്ചിൻ്റെ അമ്മ തന്നെ വീട്ടുജോലികളിൽ സഹായിക്കുന്നതിൽ ആത്മസന്തോഷം കൊണ്ട് നിൽക്കുമ്പോൾ കൊച്ച് കഴുകി വൃത്തിയാക്കിയത് ലാപ്ടോപ്പാണെന്ന് അറിയുമ്പോൾ ഉണ്ടാവുന്ന ഭാവമാറ്റം ശ്രദ്ധേയമാണെന്നും പറഞ്ഞ് ഇയാൾ പോസ്റ്റ് ചെയ്യുന്നത് എന്താണെന്നോ, ഇപ്പോൾ കാണിച്ചത് ലാപ്ടോപ്പ് കഴുകുന്നതാണെങ്കിൽ അജീഷ് മാ അജീഷ് കാണിച്ചു തരുന്നത് ഒരാൾ ആപ്പിൾ ഫോൺ കത്തിക്കുന്ന കാഴ്ച.
എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, അതായത് ഞാൻ നിങ്ങൾക്കിവിടെ പരിചയപ്പെടുത്തുന്നത് ഐഫോൺ 6 ചൂടാക്കി കത്തിക്കുന്ന ഒരു പ്രകൃതിയാണ്. അതായത് ഇത് കത്തിച്ചാൽ എന്തുണ്ടാവുക എന്നുള്ളത് നമുക്കൊന്ന് പരീക്ഷിക്കാം. ഇതങ്ങനെ തീയിൻ്റെ കട്ടത അത് നല്ല ഞാൻ ചൂടാക്കിയതാണ് ഫസ്റ്റ് സ്റ്റൗമ്മ വെച്ചിട്ട് അത് ചൂടാക്കിയിട്ട് അതായത് ഇതിങ്ങനെ കത്തിക്കണ കണ്ടോ. ഏതായാലും നിങ്ങളിത് പരീക്ഷിക്കണ്ട, അതായത് പൈസ ഉള്ളവർ മാത്രം പരീക്ഷിച്ചാൽ മതി. ഇനി ഐഫോൺ 6 ആയിട്ട് ആരെങ്കിലും സെൽഫി അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞുതരാം.
ഇയാൾക്കെന്താ വട്ടായോ എന്നാണ് ഈ കാഴ്ച കണ്ട് നെറ്റിസൺ ജേർണലിസ്റ്റിൻ്റെ സുഹൃത്തും സ്ഥിര കാഴ്ചക്കാരനുമായ രഞ്ജു KNR ആശങ്കപ്പെടുന്നത്. ഇതൊരു പക്ഷേ ഇയാളുടെ ഏതെങ്കിലും ശത്രുവിൻ്റെ ഫോണായിരിക്കുമെന്നാണ് തൻ്റെ സംശയമെന്നും ഇയാൾ തുടർന്ന് പറയുന്നു. താൻ ഈയടുത്ത് കണ്ട ഒരു ദൃശ്യത്തിലെ ഒരു കൊച്ചുകുട്ടി ഇത് കണ്ടാൽ ഇയാളെ വകവരുത്തിയേനെ എന്നും രഞ്ജു പറയുന്നു. എന്താണ് കാര്യമെന്നല്ലേ, ഈ ദൃശ്യത്തിലെ കുട്ടി എന്തിനാണ് വാശി പിടിക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്ക്.
ഐസിനെന്താ വേണ്ടേ?
ഫോണ് ഉണ്ട്.
എന്ത് ഫോണ്? ഏത് ഫോണ്?
iPhone 6.
iPhone 6 ഒന്നും പപ്പ തരൂല. iPhone 6 മമ്മന്റെ ഫോൺ ഏതാണ്?
എനിക്ക് വേണ്ട, എനിക്ക് ഇത് വേണ്ടി.
ലെനോവോ വേണ്ട? നിനക്ക് ഏതാ ഫോൺ പിന്നെ വേണ്ടേ?
iPhone 6.
iPhone 6 ഒന്നും ഇപ്പൊ ഉപയോഗിക്കാൻ പറ്റൂലടാ. അതിനുള്ള എടാ അതിനുള്ള പ്രായമായിട്ടില്ല. ഇതിന് ചെറിയ കുട്ടിയാണ് അറിയോ? വലിയ കുട്ടിയാകുമ്പോ പപ്പ ഇതിന് വലിയ കുട്ടിയാകുമ്പോ iPhone 6 വാങ്ങിത്തരാട്ടോ.
കാലം പോയൊരു പോക്കെ എന്ന ആത്മകഥത്തോടെയാണ് നെറ്റിസൺ ജേർണലിസ്റ്റിൻ്റെ സുഹൃത്തായ സജീവ് ജി പാലക്കലിൻ്റെ പ്രതികരണം. നിസ്സാര സാധനമൊന്നുമല്ല കൊച്ചിന് വേണ്ടതെന്നും ഇപ്പോഴത്തെ കുട്ടികൾക്ക് ലാപ്ടോപ്പും മൊബൈലുമൊക്കെ കളിപ്പാട്ടമായെന്നും അവർ ഇപ്പോൾ വാശി പിടിച്ച് കരയുന്നത് ഏറ്റവും അത്യാധുനിക മൊബൈലായ ആപ്പിൾ 6-നു വേണ്ടിയുള്ള കരച്ചിൽ കണ്ട് തനിക്ക് അത്ഭുതവും അതിലുപരി രസകരവുമായി തോന്നിയെന്നും ഇയാൾ പറയുന്നു. എന്നിട്ട് ഇയാൾ അയച്ചു തരുന്നത് മൊബൈൽ ഫോൺ സൂത്രത്തിൽ കൈക്കലാക്കിയ ഒരു കുട്ടിയുടെ പ്രവൃത്തി.
بس کور ناست یو مړه، نور څه نشته، خو فیسبوک دی او کله فلمونه شي، ټویټر، انسټاګرام. مه کوه موبایل کې ګوتې مه وهه. ته کوم ځای کالام کې مه وهه که نه. بس صحیح ده مړه، زما اراده شته، خو غړو په خبره نه پوهېږې، مه وهه که نه.
എന്തു കുട്ടികളാ ഇതൊക്കെ എന്നാണ് ഈ കാഴ്ച കണ്ട് നെറ്റിസൺ ജേർണലിസ്റ്റിൻ്റെ സുഹൃത്തായ ജതീഷ് ശിവരാമൻ പ്രതികരിക്കുന്നത്. കുട്ടികളൊക്കെ ഇത്രമാത്രം വളർന്നത് പ്രകൃതിയുടെ വികൃതിയോ കാലത്തിൻ്റെ കുസൃതിയോ എന്ന് വിശേഷിപ്പിക്കാനാവുന്നില്ലെന്നും ഇയാൾ അല്പം സാഹിത്യ ഭാവനയോടെ പറയുന്നു. എന്നിട്ട് ഇയാൾ ഷെയർ ചെയ്യുന്നു മൊബൈലിലും കടന്ന ഒന്നിനെ കളിപ്പാട്ടമാക്കി കളിക്കുന്ന രണ്ട് കുട്ടികളെ. അവരുടെ കളിയിലിപ്പോൾ എന്തുണ്ടായി എന്ന് കാണും മുമ്പ് നമുക്കൊരു ഇടവേള എടുത്തിട്ട് വരാം. ഇപ്പോഴത്തെ കുട്ടികളുടെ കളിപ്പാട്ടങ്ങളെക്കുറിച്ചല്ലേ നമ്മൾ ഇടവേളയ്ക്ക് മുൻപായി പറഞ്ഞു നിർത്തിയത്? അതെന്താണെന്ന് കണ്ടിട്ട് പോകാം അടുത്ത കാഴ്ചകളിലേക്ക്. തോക്ക് ഉപയോഗിക്കുമ്പോഴുള്ള ഇത്തരത്തിലുള്ള സുഖം മനസ്സിലാക്കിയതോടുകൂടി അവരുടെ തോക്ക് പ്രേമം നിന്ന് കാണുമെന്നുള്ള ആശ്വാസത്തോടെയാണ് നെറ്റിസൺ ജേർണലിസ്റ്റിൻ്റെ ഇഷ്ടക്കാരനായ ഷോജിത്ത് ശശിധരൻ്റെ പ്രതികരണം. കുട്ടികൾക്ക് അവരവരുടെ പ്രായത്തിലുള്ള സാധനങ്ങൾ ഉപയോഗിക്കാനല്ല താല്പര്യമെന്നും മുതിർന്നവർക്കുള്ളവ ഉപയോഗിക്കാനും പെരുമാറാനുമാണ് താല്പര്യമെന്നും ഷോജിത്ത് പറയുന്നു. എന്നിട്ട് ഷോജിത്ത് കാട്ടിത്തരുന്നു അടുത്ത കാലത്ത് ഇറങ്ങിയ ജനകീയമായ ഒരു സിനിമാ പാട്ട് ഒരു കുട്ടി പാടിയത് എങ്ങനെയാണെന്ന്.
എന്റെ പൊന്നിടിയോ തിരുവനന്തപുരത്ത് മലയാളത്തിലല്ലേ കൂടുതൽ വേണ്ട, ഇവിടെ വേണ്ട, ഈ കാണുന്ന പെമ്പിള്ളേരെ വേണ്ട, ഞാൻ വേണ്ട, അവിടെ വേണ്ട, ഇവിടെ അല്ലേണ് ശിവനെ പോട്ടെ.
അയ്യയ്യോ, ഈ പാട്ട് കേട്ട് കേട്ട് അങ്ങേയറ്റം വെറുത്തുപോയെന്നാണ് നെറ്റിസൺ ജേർണലിസ്റ്റിന്റെ പ്രിയ സുഹൃത്തായ ഷമീർ ബക്കർ അരിശത്തോടെ പ്രതികരിക്കുന്നത്. പാട്ടുകളുടെ സൗകുമാര്യത ഇത്തരം പാട്ടുകൾ കളഞ്ഞു കുളിച്ചു എന്നുമാണ് ഇയാൾ പരിഭവിക്കുന്നത്. മലയാളത്തിന് മെലഡികളും സംഗീതാത്മകമായ ഗാനങ്ങളും നഷ്ടപ്പെട്ടു കഴിഞ്ഞെന്നും ഷമീർ വ്യസനിക്കുന്നു. മലയാളത്തെ സ്നേഹിക്കുന്ന മലയാളികൾ കുറഞ്ഞെന്നും പറഞ്ഞ് ഷമീർ അയച്ചു തരുന്നു നമ്മുടെ രാഷ്ട്രീയ നേതാക്കളുടെ ദേശീയ ഗാനാലാപനം. ഇതൊക്കെ കണ്ടാൽ നമ്മൾ എങ്ങനെ സഹിക്കണമെന്നും ക്ഷമിക്കണമെന്നും ആത്മരോഷം കൊണ്ടാണ് നെറ്റിസൺ ജേർണലിസ്റ്റിന്റെ സുഹൃത്തായ ജോയ്സൺ ഫോഗ് കമന്റ് ചെയ്യുന്നത്. ദേശീയ ഗാനം പോലും നേരെ ചൊവ്വേ പാടാനറിയാത്ത നേതാക്കളുള്ള കേരളത്തിൽ malayalam ഇങ്ങനെയെങ്കിലും പരിപാലിക്കപ്പെടുന്നതിൽ സന്തോഷിക്കണമെന്ന് പറഞ്ഞാണ് ജോയ്സൺ തുടരുന്നത്. മലയാളത്തെ മലയാളികൾ സ്നേഹിക്കുന്നില്ലെങ്കിലും മലയാളത്തെയും മലയാള ഗാനത്തെയും ഇഷ്ടപ്പെടുന്ന വിദേശികളുണ്ടെന്നും പറഞ്ഞ് ജോയ്സൺ ഫോഗ് അയച്ചു തരുന്ന കാഴ്ചയൊന്ന് കാണാം.
കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി ഈ നമ്മുഴങ്കം പഴം പാട്ട് മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൊത്തുമ്പിയെങ്ങെ മറഞ്ഞു എന്റെ പൂലോക്കുടം പോലെ തേങ്ങി.
പിന്നെ ഇപ്പോഴത്തെ ആൾക്കാർക്കല്ലേ കണ്ണീർ പൂവ് കവിളിൽ തലോടുന്നത് കേൾക്കേണ്ടതെന്ന് പറഞ്ഞാണ് നെറ്റിസൺ ജേർണലിസ്റ്റിന്റെ സുഹൃത്തും പ്രസിദ്ധ ചിത്രകാരനുമായ ബാബു KG ചൊടിക്കുന്നത്. ഇയാളെ സമ്മതിക്കണമെന്നും കാല് തൊട്ട് നമിക്കണമെന്നും ബാബു KG മനസ്സ് തുറന്ന് പറയുന്നു. ഇപ്പോഴത്തെ ആൾക്കാർക്ക്, പ്രത്യേകിച്ചും ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇടിവെട്ട് പാട്ടുകളും വെടിക്കെട്ട് വാക്കുകളും തട്ടിക്കൂട്ട് ഇണങ്ങളും മാത്രം മതിയെന്നിരിക്കെ മെലഡിയൊക്കെ മെലിഞ്ഞുപോയെന്നും ബാബു KG പറയുന്നു. എന്നിട്ട് ഇദ്ദേഹം അയച്ചു തരുന്നു ഒരു ന്യൂ ജനറേഷൻ പയ്യന്റെ മ്യൂസിക് സെൻസ്.
ഈ ചെറുക്കൻ്റെ മുഖഭാവങ്ങൾ വളരെ രസകരമായിരുന്നു എന്നാണ് ഇത് കണ്ട് നെറ്റിസൺ ജേർണലിസ്റ്റിൻ്റെ ഇരട്ട സുഹൃത്തായ അനീഷ് അജീഷ് അഭിപ്രായപ്പെടുന്നത്. ഈ ചെറുക്കന് മെലഡി തീരെ ഇഷ്ടമില്ലെന്നും അടിപൊളി പാട്ട് മാത്രം മതിയെന്നുമാണ് ഇതിൽ നിന്നും മനസ്സിലായതെന്നും ഈ ഇരട്ട സഹോദരങ്ങൾ അഭിപ്രായപ്പെടുന്നു. മുതിർന്നവർക്കെന്ന പോലെ കുട്ടികൾക്കും അതത് അഭിരുചിയുണ്ടെന്നും പറഞ്ഞ് അനീഷും അജീഷും അയച്ചു തരുന്ന കാഴ്ച ഇപ്പോൾ കാണിച്ചതിനേക്കാൾ രസകരമാണ്. ഇതൊന്ന് കാണാം.
You don't like that one? What about this one? You don't like that monkey?
ഇന്നത്തെ കൗതുക ലോകത്തു നിന്നും നമുക്ക് മടങ്ങാൻ സമയമായി. കാഴ്ചകൾ ഒരുപാടും ഇനിയും നമ്മെ കാത്തിരിപ്പുണ്ട്. നിങ്ങൾ കണ്ട നിങ്ങളുടെ പക്കലുള്ള കൗതുക കാഴ്ചകൾ നെറ്റിസൺ ജേർണലിസ്റ്റിലേക്ക് വാട്സാപ്പ് വഴി അയയ്ക്കുക. ഒപ്പം നിർദ്ദേശങ്ങളും അയയ്ക്കുക. എല്ലാ സുഹൃത്തുക്കളുടെയും നിർദ്ദേശങ്ങളും ദൃശ്യങ്ങളും ഞങ്ങൾ പരിഗണിക്കുന്നുണ്ട്. സമയപരിധി കൊണ്ട് എല്ലാം പ്രോഗ്രാമിൽ ഉൾപ്പെടുത്താനാവില്ലെന്ന് പറയട്ടെ. നെറ്റിസൺ ജേർണലിസ്റ്റിൻ്റെ സുഹൃത്തുക്കൾ ഇക്കാര്യം മനസ്സിലാക്കുമെന്ന് കരുതുന്നു. ദൃശ്യങ്ങൾ അയക്കുന്നവർ അവരുടെ ഫോട്ടോ കൂടി ഉൾപ്പെടുത്തണമെന്ന് കൂടി ഓർമ്മിപ്പിക്കട്ടെ. ഏവരുടെയും സഹായ സഹകരണങ്ങൾ പൂർണ്ണ മനസ്സോടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് സൈൻ ഔട്ട് ചെയ്യുന്നു. ഞങ്ങളുടെ ഇമെയിൽ ID netizenjournalist@jeevan.tv. അടുത്ത തവണ കാണുമ്പോഴേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.